Hi friends, welcome to our YouTube channel Tips for Happy Life. എല്ലാവർക്കും സുഖമല്ലേ? സൗന്ദര്യം മാത്രമുണ്ടായാൽ പോരാ, ആരോഗ്യം കൂടി വേണം, ശരിയല്ലേ? അപ്പോൾ ആരോഗ്യം സൂക്ഷിക്കാനായിട്ട് ആരും മറക്കാതിരിക്കുക. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും ഒരുപോലെ മികച്ച ഒന്നാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചെറുപയറാണ് ഇന്നത്തെ നമ്മുടെ താരം. ജങ്ക് ഫുഡ്സ് കഴിച്ച് പ്രഭാതം തുടങ്ങാൻ ഇഷ്ടപ്പെടുന്ന ഇന്നത്തെ പുതുതലമുറയ്ക്ക് പോഷകക്കുറവ് മൂലമുള്ള പല രോഗങ്ങളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഇത് തടയാനായിട്ട് ചെറുപയർ മുളപ്പിച്ച് സാലഡായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഇത്തരം രോഗങ്ങൾ തടയാൻ സാധിക്കും. ശരീരത്തിന് ഓജസ്സും ബലവും ഒക്കെ നൽകാൻ കഴിവുള്ള ഒന്നാണ് ചെറുപയർ. നമ്മുടെ ശരീരപോഷണത്തിന് ആവശ്യമായ വിറ്റാമിനുകളുടെ ഒരു കലവറ തന്നെയാണ് ചെറുപയർ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചെറുപയർ ഒരു കപ്പ് കഴുകി വൃത്തിയാക്കിയ ശേഷം അല്പം വെള്ളത്തിലിട്ട് വെക്കുക. ഒരല്പം വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വൈകുന്നേരം ഇപ്പോൾ രാവിലെ ഇടുവാണെങ്കിൽ വൈകിട്ടാകുമ്പോൾ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് ഊറ്റി കളഞ്ഞ ശേഷം നമുക്ക് വെക്കുകയാണെങ്കിൽ മൂടി വെക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മുള വരുന്നതായിട്ട് കാണാം. മുളപ്പിച്ച ചെറുപയർ അത് മാത്രമായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ മറ്റാഹാരത്തോടൊപ്പം പ്രഭാതത്തിൽ കഴിക്കുകയോ ചെയ്യാം. ഇതുപയോഗിച്ച് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. സ്വല്പം തേങ്ങയൊക്കെ ചേർത്ത് കഞ്ഞി ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ അതുമാത്രമല്ല, നമ്മുടെ ഹെൽത്തിനും വളരെയേറെ ഗുണങ്ങളുള്ളതാണ് ചെറുപയർ മുളപ്പിച്ചത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ചെറുപയർ മുളപ്പിച്ചതും പീരയും അല്പം മധുരവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് നമുക്ക് മധുരമായിട്ട് ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കാം. പഞ്ചസാര പക്ഷേ ഹെൽത്തി അല്ല. പ്രമേഹ രോഗികൾക്ക് വളരെ ഏറെ ഗുണങ്ങളുള്ള, അവർക്ക് ഹെൽത്തിന് വളരെ ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ചെറുപയർ. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ ചെറുപയർ മുളപ്പിച്ചത് കഴിക്കാനായിട്ട് പ്രമേഹമുള്ള വ്യക്തികളോട് നിർദ്ദേശിക്കാറുണ്ട്. ശാരീരിക അധ്വാനം കൂടുതലുള്ള ജോലികളും വ്യായാമം ചെയ്യുന്നവർക്കും അതുപോലെ ജിമ്മിൽ പോയി വരുന്നവർക്കെല്ലാം ഇൻസ്റ്റൻറ്റ് എനർജി ലഭിക്കാനായിട്ട് മുളപ്പിച്ച ചെറുപയർ കഴിക്കുകയാണെങ്കിൽ മാത്രം മതി. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുണ്ട്, അതുപോലെ തന്നെ ക്രീംസിലൊക്കെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്രീംസ് എന്ന് പറഞ്ഞാൽ സ്കിന്നിലുള്ള പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ള ചെറുപയർ നമ്മൾ കഴിക്കുന്നത് വഴി നമ്മുടെ ചർമ്മത്തിന് തിളക്കം കൂടുതലായിട്ട് ലഭിക്കുന്നു. കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് ഒത്തിരി നേരം ജോലി ചെയ്യുന്നവർക്ക് കണ്ണിനൊക്കെ ഒരു സ്ട്രെസ് ഉണ്ടാകുന്നുണ്ട്. ഇത് ഇല്ലാതാക്കാനായിട്ട് ചെറുപയർ മുളപ്പിച്ചത് കഴിക്കുന്നവരുടെ സാധിക്കും. രക്തക്കുറവുള്ള വ്യക്തികൾക്ക് ഇതൊരു അനുഗ്രഹം തന്നെയാണ്. ചെറുപയർ മുളപ്പിച്ച് കഴിച്ചാൽ രക്തക്കുറവ് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുലപ്പാൽ വർദ്ധിക്കാനായിട്ടും മുലയൂട്ടുന്ന സ്ത്രീകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനായിട്ടുമൊക്കെ ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. ഗർഭാവസ്ഥയിൽ തന്നെ ചെറുപയർ മുളപ്പിച്ച് ഒരു ശീലമാക്കുക. അപ്പോൾ മുലപ്പാലിൻ്റെ കുറവ് പരിഹരിക്കാൻ സാധിക്കും.
പ്രമേഹ രോഗം ഉള്ളവർക്ക് ചെറുപയർ കഴിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. ഹൃദ്രോഗികൾക്കും ഇത് കഴിക്കാവുന്ന ഒന്നാണ്. ശരീരപുഷ്ടിയും ഓജസ്സും ഉന്മേഷവും പ്രദാനം ചെയ്യുന്ന ചെറുപയർ വണ്ണം വയ്ക്കണമെന്ന ആഗ്രഹം ഉള്ളവർക്ക് ഒരല്പം സഹായകമായ ഒന്നാണ്. അമിതമായിട്ട് വണ്ണമുള്ളവർ ചെറുപയർ കഴിക്കുമ്പോൾ ചെറിയ അളവിൽ മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വണ്ണം വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചെറുപയർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അവർക്ക് വണ്ണം വയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ചെറുപയർ ഉപയോഗിച്ച് ധാരാളം ബ്യൂട്ടി ടിപ്സ് ഉണ്ട്. ചർമ്മത്തിൻ്റെ അഴുക്ക് കളയാനും അതുപോലെ തലയിൽ അഴുക്ക് കളയാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ചെറുപയർ പൊടി. ചെറുപയർ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ധാരാളം ഗുണങ്ങൾ നമ്മളിന്ന് പറഞ്ഞു മനസ്സിലാക്കി. ജീവിതം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒട്ടേറെ ഗുണങ്ങളുള്ള ചെറുപയറിൻ്റെ കൂടുതൽ ഗുണങ്ങൾ ദിവസേനയുള്ള ഉപയോഗത്തിലൂടെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് Tips For Happy Life എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.